ഇന്ന് ജനുവരി അഞ്ച് റോയൽ ഒമാൻ പൊലീസ് ദിനം. രാജ്യത്തെ സ്വദേശികൾക്കെന്ന പോലെ തന്നെ ലക്ഷക്കണക്കിന് വരുന്ന വിദേശികളുടെയും സ്വൈര്യ ജീവിതത്തിനായി അഹോരാത്രം കഷ്ടപ്പെടുന്ന റോയൽ ഒമാൻ പോലീസ് സേനയ്ക്ക് ഗൾഫ് മാധ്യമ കുടുംബത്തിന്റെ ആശംസകൾ. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ വേദിയിൽ ഒരുക്കിയിട്ടുള്ള റോയൽ ഒമാൻ പോലീസിന്റെ അവബോധ കൗണ്ടറുകളെ കുറിച്ചാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അപ്പോൾ പണ്ട് ഞാൻ ഞാനിപ്പോൾ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഈ ഡ്രഗ്സിനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. ഇതിൽ നിന്ന് you have to stay away from this മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പണ്ട് മൊത്തം ഞാൻ ആ, കേട്ടറിവ് മാത്രമേ ഉള്ളൂ ഇതിനെക്കുറിച്ച്. ഞാൻ ഈ സംഭവം എന്താണെന്ന് കണ്ടിട്ടില്ല. എപ്പോഴാണ് ഞാൻ കയറി കാണുന്നത്, എന്താ സംഭവം എന്ന് കാണുന്നത്. ഈ കൊക്കീൻ പിന്നെ ഹീറോയിൻ ഇതൊക്കെ എന്താ സംഭവം എന്ന് കാണുന്നത് ഇപ്പോഴാണ്. ഒരാളിപ്പോൾ എനിക്ക് ഈ സാധനം തരുവാണെങ്കിൽ എന്താ സംഭവം, ഇതിൽ നിന്ന് ഇത് പ്രിവെന്റ് ചെയ്യാനുള്ള ആ ബോധം എനിക്കിപ്പോ കിട്ടി ഇത് കണ്ടപ്പോ. അതെ, അത്ര മതി. അപ്പോ പരമാവധി ഇതിന്നൊക്കെ ആ, മാറി നിൽക്കുക, ഇത് ഉപയോഗിക്കാതിരിക്കുക.
ഞാനിത് ഇപ്പോഴാണ് ഈ റോയൽ ഒമാൻ പോലീസ് ഇത് കാണിച്ചു തന്ന ഈ ഡ്രഗ്സിന്റെ പലതരത്തിലുള്ള ഒരു വെറൈറ്റീസ്. ഞാനിത് മുൻപ് കേട്ടിട്ടേ ഉള്ളൂ ഡ്രഗ്സുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഡ്രഗ്സ് പല രൂപത്തിൽ, അതായത് പലതരത്തിലുള്ള ഡ്രഗ്സുകൾ, അത് കൂടാതെ തന്നെ ഇതിന്റെ യൂസ് എങ്ങനെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുക, അത് ഇഞ്ചക്ഷൻ വഴി, അതുപോലെ തന്നെ പല ക്യാപ്സൂൾ വഴി, മെഡിക്കൽ വഴി, അതുപോലെ ചില സ്പ്രേകൾ വഴി, ഈവൻ ചില ജാക്കറ്റുകൾ വഴി, ഷൂ വഴി, ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പൊ ഇത്രയും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഇതൊക്കെ നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ഇത് ഉണ്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഇത് കാണിച്ചു തന്ന ഈ റോയൽ ഒമാൻ പോലീസിനോ ആണെന്ന് തോന്നുന്നു, ഇവർക്ക് എൻ്റെ അതിയായ നന്ദി. ഇന്നത്തെ ഇന്നത്തെ ജനറേഷൻ ഇതൊക്കെ കാണേണ്ടതാണ്, ഇതൊക്കെ അറിയേണ്ടതാണ്. ഇത് നമുക്ക് മാക്സിമം കുട്ടികളെ കൊണ്ടുവരുന്നവരൊക്കെ ഇത് കാണിക്കുക. അപ്പൊ ഏത് തരത്തിലും ഇപ്പോ ഡ്രഗ്സ് പലരെയും സ്വാധീനിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് മുൻകൂട്ടി ഒരു അഡ്വാൻസ് നോളജ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെ ഉപ വളരെ നല്ലതാണ്. ഇപ്പൊ ഇത് ഇത് കാണിച്ചു തന്നവർക്ക് വളരെ നന്ദി.
ഇത് ആമിറാത്ത് പാർക്കിൽ ആർ ഒ പി നടത്തുന്ന ആർ ഒ പിയുടെ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവരുടെ ഒരു പ്രൊജക്റ്റാണ്. അതിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പല മയക്കുമരുന്നുകളും അതിൽ അവരവിടെ കാണിക്കുന്നുണ്ട്. അത് മയക്കുമരുന്നിന്റെ വിവിധ രൂപങ്ങൾ, അതിന്റെ ക്യാപ്സ്യൂള്, അതിന്റെ ഒറിജിനൽ രൂപങ്ങൾ, അതിനെ പറ്റിയിട്ട് ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ സാധനങ്ങളൊന്നും ഇതിലറിയാതെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അറിയാതെ പെടുന്ന ആളുകൾക്കുള്ള ഒരു അവയർനെസ് ആണ് ഈ കൗണ്ടർ. വളരെ ആർ ഒ പി നടത്തുന്നതിൽ വളരെ ഉപകാരപ്പെട്ട ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവയർനെസ് കൊടുക്കുന്ന നല്ല ഒരു കൗണ്ടറായിട്ട് നമുക്കിത് കാണാൻ കഴിയും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.